ഊഞ്ഞാലാടിയാലോ? ഏ, ഊഞ്ഞാലാടിയാലോ? ആടാ ആടാ. എന്നാൽ അതിന് എനിക്കൊരു സമ്മാനം തരണം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ ഊഞ്ഞാലാട്ട. ആദ്യം ചിരിച്ച്, ഇങ്ങോട്ട് നോക്കി ചിരിക്കണം. ഇങ്ങോട്ട് നോക്കി ചിരിക്ക്, ചാച്ചനെ നോക്കി ചിരിക്ക്. ആ ചിരിക്ക്. അയ്യ, ഇങ്ങനല്ല, വാ വിളിച്ചിരിക്കണം. ആ ചിരിച്ച്, സൗണ്ട് ഉണ്ടാക്കി ചിരിക്ക്. പാത്രം പോയ പേടിയാണോ? സാരമില്ല, വാ നമുക്ക് ഊഞ്ഞാലേ കയറാം. വാ ഊഞ്ഞാലേ കയറാം. അപ്പം സെറ്റല്ലേ? കൈയടിക്ക്, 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 കൈയടിക്കട തന്നെ. എടാ ഇങ്ങനെ അടിക്കടാ. ആ അടിക്ക്. ഓക്കെ സെറ്റ്, വാ. എങ്ങനെ? അയ്യോ അയ്യോ അയ്യോ. ആ നേരെ നോക്കിയാട്, നേരെ നോക്കിയാട്. ആ അങ്ങനെ നോക്കിയാട്. ഇറങ്ങാം, ഇനി ഇറങ്ങാം, മതി, പോവാം, ഇറങ്ങാം. അയ്യോ അയ്യോ, ചാടി ഇറങ്ങിയോ? എന്റെ അമ്മേ. ഏ ഏ ഇനി ആട്ടാനോ? ഇനി ആട്ടത്തില്ല, അത് നീ ചാടി ഇറങ്ങിയല്ലേ. ആഹാ, നീ ഭയങ്കര ഡേഞ്ചർ ആണല്ലോ. ശരി, ഉമ്മാ നീ ഉമ്മടാ. ആ thank you.